ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നൊരു കസ്റ്റമർ റിവ്യൂ ആയിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഡ്രസ്സായിരുന്നു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓഫ് വൈറ്റിലുള്ള ഷെയ്ഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കസ്റ്റമർ റിവ്യൂ. പരമാവധി നമുക്ക് കിട്ടുന്ന എല്ലാ കസ്റ്റമർ റിവ്യൂസും നമ്മൾ വീഡിയോയുടെ ഫസ്റ്റിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസും പാർട്ടി വെയേഴ്സും ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മോഡസ്റ്റ് വെയേഴ്സും അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മോഡേൺ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഇന്നത്തെ കളക്ഷനിൽ ഈ ഒരു ഷോർട്ട് പ്ലാസോ സെറ്റാണ് കേട്ടോ. നമുക്ക് സൈസ് മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. 1895 ആണ് വരുന്നത് കേട്ടോ. സെറിയിൽ സ്റ്റോൺ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഹെവി പാർട്ടി വെയർ സെറ്റൊക്കെ ഒരു 1000 റേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചൂസ് ചെയ്യാം കേട്ടോ. ഇത് 3 പീസ് സെറ്റാണ്, 1895, XXL വരെയുണ്ട്. ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാഷ്വൽ വെയറിൻ്റെ സെറ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ തിക്ക് ക്ലോത്തിലാണ് ചെക്കിൽ വന്നിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് പാറ്റേണിൽ വന്നിട്ടുള്ള ടൈപ്പ് ഓഫ് കളക്ഷനാണ്. നമുക്കിത് ജോഗറും അവൈലബിൾ ആണ്, വേണവർ ടെസ്റ്റ് ചെയ്യുക കേട്ടോ. ലെങ്ത്ത് 47 വരും, XXL വരെ അവൈലബിൾ ആണ്. 799 ആ ഒരു ഡ്രസ്സിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ, ആ ഒരു ടോപ്പ് ഓൺലൈൻ്റെ റേറ്റ്. ആൻഡ് then നമുക്ക് ഒരു ലെങ്ത്ത് 54-ൽ വരുന്ന ഒരു പൈനോഫിയർ സെറ്റാണ് കേട്ടോ. റേറ്റ് 850 വരിക. എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ആൻഡ് then ഈ ഒരു സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് XL മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. 850 രൂപ തന്നെയാണ് ഇതും വരുന്നത് കേട്ടോ. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രിൻറ്റഡ് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് then ഈ ഒരു സൽവാർ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈസസ് വരുന്നത് മീഡിയം ടു XXL-ഉം 3XL-ഉം അവൈലബിൾ ആണ് കേട്ടോ. 1699 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടോപ്പ് ലെങ്ത്ത് 47 വരും കേട്ടോ. And then kaftan type of imported ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള കഫ്താൻ ടൈപ്പ് ടോപ്പും അതിൻ്റെ കൂടെ ഡെനിം പാൻറ്റും വരുന്ന സെറ്റാണിത് കേട്ടോ. സ്മോൾ മുതൽ XXL വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സാണ് നമുക്കിതിൽ തന്നിട്ടുള്ളത്. സ്മോൾ മുതൽ XXL വരെ ഓക്കെ. 1099 രൂപയാണ് നമുക്കിതിന് റേറ്റ് വരുന്നത് ഫുൾ സെറ്റിന് കേട്ടോ. നിങ്ങൾക്കിത് ടോപ്പ് ഓൺലി വേണമെങ്കിൽ 699 കിട്ടും. അതുപോലെ തന്നെ ഇതിന് ഷോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആൻഡ് then നമ്മൾ കുറച്ചൊരു ലെങ്ത്ത് കുറഞ്ഞിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷനും നമ്മൾ ഇന്നത്തെ കളക്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് 1099-ൻ്റെ ഗൗൺ കളക്ഷനാണിത്. നമുക്ക് വ്രിങ്കിൾ ഫാബ്രിക്കിലാണ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നമുക്ക് കോംബോ ഓഫേഴ്സിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മൾ XXL വരെയാണ് സാധാരണ കൊണ്ടുവരാറുണ്ടായിരുന്നത്. ഇപ്രാവശ്യം 3XL-ഉം combo offers വന്നിട്ടുണ്ട്. വീഡിയോയുടെ എൻഡിലാണ് നമ്മൾ കോംബോ ഓഫേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. വേണ്ടവർക്ക് അത് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അതിലും നമുക്ക് അവൈലബിൾ ആണ് നമുക്ക് ഗൗണിൻ്റെ കളക്ഷൻസ് കേട്ടോ. ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫാബ്രിക്കാണ്. 975 ഉള്ളൂ ഇതിന് റേറ്റ്. പക്ഷേ നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. Medium, large, XL, XXL, 3XL size ഫിറ്റിലാണ് നമുക്കത് അവൈലബിൾ ആയിട്ടുള്ളത്. Postal and DTDC shipment നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണ് വേണ്ടതെന്നുള്ളത് നമ്മളോട് പറയണം കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് അഫോർഡബിൾ, അതായത് ചില കസ്റ്റമേഴ്സിന് വീട്ടിൽ കിട്ടണം എന്നുണ്ടാവും, അത് പോസ്റ്റാണ് വരിക. പോസ്റ്റ് ചെറിയ ഡിലേ വരും. DTDC ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 3 to 4 ഡേയ്സിനുള്ളിൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അത് കൊറിയർ ഓഫീസിൽ പോയിട്ടായിരിക്കും കളക്ട് ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും പറയുന്നതാണ്. അപ്പോൾ കസ്റ്റമേഴ്സ്, ഇതാണ് നമ്മുടെ ഷിപ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, അതാണ് കേട്ടോ. ആൻഡ് then നമുക്ക് മീഡിയം, ലാർജ്, XL 3/4 സ്ലീവോട് കൂടിയിട്ടുള്ള ഒരു ടോപ്പും പാൻറ്റും കൂടിയുള്ള കോട്ട് സെറ്റാണിത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് 22 വരും. 9999 ആണ് നമുക്കിതിൻ്റെ റേറ്റ് വരിക കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ബട്ടറി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇട്ടെന്ന് തന്നെ അറിയില്ല, അങ്ങനത്തെ ടൈപ്പ് ക്ലോത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ആൻഡ് then കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്രിൻ്റാണ് ഗൗൺ സെറ്റിൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ കളക്ഷൻ നിങ്ങൾക്ക് ആപ്റ്റായിരിക്കും. ലൂസിലായിട്ടുള്ള ഫുൾ സ്ലീവ് വരുന്ന 54 ലെങ്ത്തിലുള്ള ഒരു ഫ്ലെയേർഡ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഫുൾ ഓപ്പണബിൾ ബട്ടൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. XL, XXL, 3XL size ഫിറ്റുകളാണ് available ആയിട്ടുള്ളത്. 1199ആണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. ആൻഡ് then Anarkali സെറ്റിൽ ഒരു പീസ് സെറ്റേ ഉള്ളൂ. അത് നമുക്ക് മീഡിയം, ലാർജ്, XL മസ്ലിനിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. പ്യുവർ മസ്ലിനാണ്. 1350ആണ് റേറ്റ് വരുന്നത്. ആൻഡ് then gown സെറ്റിൻ്റെ കളക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ എക്സ്ട്രാ സ്മോൾ മുതൽ 5XL വരെ ഇതിന് സൈസസ് അവൈലബിൾ ആണ്. നമുക്ക് റേറ്റ് 1099ആണ്. കിറ്റ് ക്രഷ് ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആൻഡ് then വീഡിയോയുടെ എൻഡിൽ ആസ് യൂഷ്വൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കോംബോ സെറ്റിൻ്റെ ഓർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. കോംബോയുടെ കളർ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് 3XL വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് ഒരെണ്ണം വേണമെങ്കിൽ 699ഉം രണ്ട് സെറ്റാണെന്നുണ്ടെങ്കിൽ 9999 ആണ്. ഈ സെറ്റല്ല, നമ്മൾ വീഡിയോയുടെ എൻഡിൽ പറയുന്നതിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. Large, XL, 3 XXL, 3XL ആണ് combo offers available ആയിട്ടുള്ളത്. ഹെവി ഇമ്പോർട്ടൻറ്റ് ഡെൽറ്റയിൽ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നിങ്ങൾക്കിതിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള കോംബോയിൽ തന്നെ കിട്ടണമെന്നില്ല. നിങ്ങൾക്കത് മിക്സ് മാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഒന്ന് എനേബിൾ ചെയ്യുക. അത്യാവശ്യം നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ ഡ്രസ്സിനെ കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. മെറ്റീരിയൽ, അതിൻ്റെ മെഷർമെൻറ്റ്സ്, അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറ്റണ പോലെ നിങ്ങളേക്ക് കൺവേ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. ഞങ്ങളുടെ ചാനലും ഇതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനും കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.